ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത്, നമുക്കറിയാം ആധാർ കാർഡ് ഇന്ന് ഇല്ലാത്തവരായി ആരും തന്നെ ഇല്ല. ആധാർ നമ്മൾ ഒരുപാട് കാര്യങ്ങൾക്ക് ആധാർ യൂസ് ചെയ്യുന്നുണ്ട്. ഇന്ന് തന്നെ ബാങ്കിങ് ഇടപാടുകൾക്ക് KYC update ചെയ്യാൻ, ബാങ്കിങ് അക്കൗണ്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ ആധാർ കാർഡ് നിർബന്ധമാണ്. അതുപോലെ തന്നെ റേഷൻ കാർഡ്, നമുക്ക് പാൻ കാർഡ്, അതുപോലെ തന്നെ എല്ലാ കാര്യത്തിനും സബ്സിഡി ഇനങ്ങൾ എല്ലാ കാര്യത്തിനും നമുക്കിന്ന് ആധാർ കൂടിയേ തീരൂ. അത്തരത്തിൽ നമ്മൾ ആധാർ ഉപയോഗിക്കുമ്പോൾ ഏതെങ്കിലും രീതിയിൽ ആധാർ ദുരുപയോഗം ചെയ്തിട്ടുണ്ടോ എന്ന് നമുക്ക് പരിശോധിക്കേണ്ട ഒരു അത്യാവശ്യ ഘടകം തന്നെയാണ്. അത്തരത്തിൽ നമ്മുടെ ഫോൺ ഉപയോഗിച്ച് അല്ലെങ്കിൽ ലാപ്ടോപ്പ് ഉപയോഗിച്ച് നമുക്ക് ഈസിയായിട്ട് നമ്മളുടെ ആധാർ കാർഡ് ദുരുപയോഗം ചെയ്തിട്ടുണ്ടോ എന്ന് നമുക്ക് പരിശോധിക്കാനായിട്ട് സാധിക്കും. അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പം ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഇത്തരത്തിലുള്ള അറിവുകൾക്കായി സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. നമുക്ക് അതെങ്ങനെയാണ് ചെക്ക് ചെയ്യുന്നതെന്ന് ഞാനൊന്ന് കാണിച്ചു തരാം. അതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ ഫോണിൽ ഗൂഗിൾ ഓപ്പൺ ചെയ്യുക. ഗൂഗിളിൽ UIDAI എന്ന് സെർച്ച് ചെയ്യുക. Unique Identification Authority of India, അതാണ് ആധാർ കാർഡ് മാനേജ് ചെയ്യുന്നത്. അപ്പം ഇങ്ങനെ സെർച്ച് ചെയ്യുമ്പോൾ തന്നെ ആദ്യം വരുന്ന ഒരു ടാബിലാണ് സെലക്ട് ചെയ്ത് കയറേണ്ടത്. സെലക്ട് ചെയ്ത് കയറുക. ഇങ്ങനെ UIDAI എന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്യുക. ഇങ്ങനെ ഒരു ഹോം പേജ് വരും. ഇവിടെ ഇംഗ്ലീഷ് സെലക്ട് ചെയ്ത് കൊടുക്കുക. ശേഷം വരുന്ന ഈ ഒരു ഹോം പേജിൽ നമുക്ക് ഈ ഒരു മൂന്ന് ഡോട്ടിലാണ് പ്രസ് ചെയ്യേണ്ടത്. ഇവിടെ ഒരുപാട് സർവീസുകൾ താഴോട്ടുണ്ട്. നമുക്കത് നിങ്ങൾക്ക് ഓരോന്നും നോക്കി നോക്കി ചെയ്യാം. നമ്മളിപ്പോൾ പരിശോധിക്കുന്നത് നമ്മളുടെ ആധാർ എവിടെയെങ്കിലും നിങ്ങൾ ആരെങ്കിലും മിസ്യൂസ് ചെയ്തിട്ടുണ്ടോ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവിടെ ലെഫ്റ്റ് സൈഡിലുള്ള ഈ മൂന്ന് വരയിലൊന്ന് സെലക്ട് ചെയ്യുക. ഇവിടെയായിട്ട് ആ മൂന്ന് വരയുണ്ട്, ഇതിലൂടെ ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. സെലക്ട് ചെയ്ത് കൊടുക്കുമ്പോൾ അടുത്ത പേജിൽ അടുത്തൊരു സൈഡിൽ നിന്ന് ഒരു ഇതിങ്ങനെ ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ നമുക്ക് മൈ ആധാറിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് ഒരു ആരോ ഉണ്ട്. അവിടെ ഒന്ന് സെലക്ട് ചെയ്തിട്ട് ആധാർ സർവീസ് ഉണ്ട്, ഇതാണ് സെലക്ട് ചെയ്യേണ്ടത്, Aadhaar service. Okay, Aadhaar service select ചെയ്തിട്ട് നമുക്ക് താഴേക്ക് നീക്കിക്കഴിഞ്ഞാൽ, മുകളിലേക്ക് നീക്കിക്കഴിഞ്ഞാൽ നമുക്ക് താഴെയായിട്ട് കാണാൻ സാധിക്കും ആധാർ ഹിസ്റ്ററി കാണാൻ സാധിക്കും. ഇവിടെ ആധാർ ഹിസ്റ്ററി, ഇവിടെ ആധാർ ഓതൻറ്റിക്കേഷൻ സർവീസ് പറഞ്ഞ് താഴെയുണ്ട്, അതാണ് സെലക്ട് ചെയ്യേണ്ടത്. അപ്പോൾ ആധാർ ഹിസ്റ്ററിയുടെ തൊട്ട് താഴെയായിട്ട് ആധാർ ഓതൻറ്റിക്കേഷൻ സർവീസ് ഉണ്ട്, അത് സെലക്ട് ചെയ്യുക. അത് സെലക്ട് ചെയ്യുമ്പോൾ ഇങ്ങനെ ലോഗിൻ ചെയ്യാനുള്ള പേജ് വരും. ഇവിടെ നിങ്ങളുടെ ആധാർ നമ്പരും ക്യാപ്ചയും അടിച്ച് ലോഗിൻ OTP കൊടുത്തു കഴിയുമ്പോൾ നമ്മുടെ ഫോണിലേക്കൊരു OTP വരും. ആ OTP അടിച്ചിട്ട് നമുക്ക് ലോഗിൻ ചെയ്യാം. അപ്പം നിങ്ങൾ ഈ കാണുന്ന ക്യാപ്ച ടൈപ്പ് ചെയ്യുമ്പോൾ ക്യാപ്ച വായിക്കാൻ പറ്റാത്തതാണെന്നുണ്ടെങ്കിൽ ഇവിടെ ക്യാപ്ചയുടെ തൊട്ടിപ്പുറത്തായിട്ടൊരു ആരോ ഉണ്ട് റൗണ്ടിലുള്ള, അത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും കുറച്ചുകൂടെ വേറൊരു ക്യാപ്ച വരും. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവുന്ന ക്യാപ്ച ഏതാണെന്ന് നോക്കിയിട്ട് അത് സെലക്ട് ചെയ്തിട്ട് അടിച്ചു കൊടുക്കുക. ലോഗിൻ വിത്ത് OTP അടിച്ചു കൊടുക്കുക. ഞാനിവിടെ ആധാർ നമ്പരും ക്യാപ്ചയും ടൈപ്പ് ചെയ്തിട്ടുണ്ട്. ലോഗിൻ വിത്ത് OTP കൊടുക്കുന്നു. രജിസ്റ്റേർഡ് ഫോൺ നമ്പറിലേക്ക് ഒരു OTP വരുന്നു. ആ OTP ഇവിടെ ടൈപ്പ് ചെയ്ത് ലോഗിൻ ചെയ്യുന്നു. അങ്ങനെ നമ്മൾ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത പേജിൽ നമുക്ക് കുറേയധികം ഓപ്ഷൻ വരും. Download Aadhaar, order PVC card, ഇങ്ങനെ കുറേ ഓപ്ഷൻ വരും. അഡ്രസ്സ് അപ്ഡേറ്റ്, ഡോക്യുമെൻ്റ് അപ്ഡേറ്റ്. ഇവിടെയായിട്ട് നമുക്ക് താഴേക്ക് മുകളിലേക്ക് നീക്കിക്കഴിഞ്ഞാൽ നമുക്ക് പരിശോധിക്കേണ്ട ഒരു ഓതൻറ്റിക്കേഷൻ ഹിസ്റ്ററിയാണ്. അതിവിടെ കിടപ്പുണ്ട്, ഓതൻറ്റിക്കേഷൻ ഹിസ്റ്ററി. അതാണ് നമുക്ക് എടുക്കേണ്ടത്. ഓതൻറ്റിക്കേഷൻ ഹിസ്റ്ററി ഒന്ന് സെലക്ട് ചെയ്യുക. മുകളിലേക്ക് നീക്കിക്കഴിഞ്ഞാൽ അത് ഇവിടെയായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട് താഴെ, അത് ഇതാണ്. ഈ ഓതൻറ്റിക്കേഷൻ ഹിസ്റ്ററി ഒന്ന് സെലക്ട് ചെയ്യുക.
സെലക്ട് ചെയ്ത ശേഷം നമുക്ക് ഇവിടെയായിട്ട് താഴെയായിട്ട് സെലക്ട് മൊഡാലിറ്റി എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. ആ ഒരു ആരോയിലൊന്ന് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തിട്ട് നിങ്ങളവിടെ ഓൾ കൊടുക്കുക. ഓൾ കൊടുക്കുന്നത് നമുക്ക് ഏതൊക്കെ കാറ്റഗറിയിലുള്ള ഒരു നമുക്ക് ഹിസ്റ്ററിയാണ് വേണ്ടത്, OTP ആണോ, ബയോമെട്രിക് ആണോ, അതോ ഫേസ് വെച്ചിട്ട് നമുക്ക് ആധാർ യൂസ് ചെയ്തതിൻ്റെ ഹിസ്റ്ററി ആണോ, അതാണ് ഇവിടെ താഴെ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ സെലക്ട് മൊഡാലിറ്റി സെലക്ട് ചെയ്തിട്ട് ആ ഒരു ആരോ സെലക്ട് ചെയ്തിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഓൾ കൊടുത്താൽ മതിയാവും. ഇവിടെ ഓൾ ബയോമെട്രിക് ഉണ്ട്, ബയോമെട്രിക് ആൻഡ് OTP ഉണ്ട്. അപ്പം ഈ നിങ്ങൾ ചെയ്യേണ്ടത് ഓളം കൊടുക്കുക. അപ്പം എല്ലാ ഹിസ്റ്ററിയും നമുക്കിവിടെ കിട്ടുന്നതായിരിക്കും. അപ്പം മുകളിലത്തെ ഓൾ സെലക്ട് ചെയ്യുക. ഓൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഇവിടെ ഡേറ്റ് സെലക്ട് ചെയ്യണം. അതായത് ഫ്രമും ടു നമുക്ക് ഈ ലാസ്റ്റിൽ നിന്നൊരു 6 മാസം പുറമോട്ടുള്ളത് മാത്രമേ ഹിസ്റ്ററി കിട്ടത്തുള്ളൂ. 6 മാസം, 5 മാസം, 4 മാസം എത്ര വേണമെങ്കിലും എടുക്കാം. 6 മാസം വരെ മാക്സിമം കിട്ടുള്ളൂ. അപ്പോൾ ആ ലാസ്റ്റിൽ നിന്നൊരു 6 മാസത്തെ ഡേറ്റ് നിങ്ങൾ പുറമോട്ട് അടിക്കണം. ആദ്യം സ്റ്റാർട്ടിങ് ഡേറ്റ് 6 മാസം മുമ്പുള്ള കൊടുക്കണം. ഇന്നത്തെ ഡേറ്റ് നിങ്ങൾ ചൂസ് ചെയ്യുന്ന എന്താണെന്നുള്ള അന്നത്തെ ഡേറ്റും കൊടുക്കുക. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് നോക്കുക, 6 മാസം, 5 മാസം, 4 മാസമൊക്കെ കൊടുക്കാം. കൊടുത്തിട്ട് നിങ്ങൾ ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ഇത്തരത്തിൽ നിങ്ങളുടെ ഹിസ്റ്ററി OTP ആണോ ബയോമെട്രിക് ആണോ എന്നുള്ളത് താഴേക്ക് കാണാൻ സാധിക്കും. അത് നിങ്ങൾ നിങ്ങളുടെ ഡീറ്റെയിൽസ് അടിച്ച് നോക്കി ഇതുപോലെ ഇത്തരത്തിൽ ചെക്ക് ചെയ്യുക. ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ഇത്തരത്തിൽ നിങ്ങൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും നിങ്ങളുടെ സമ്മതമില്ലാതെ അത് ആധാർ യൂസ് ചെയ്തു, ഇതിപ്പം ഏതൊക്കെയാണ്, ഏതൊക്കെ രീതിയിലാണ്, എവിടെയാണെന്നുള്ളതെല്ലാം ഇവിടെ കാണാൻ സാധിക്കും. അത് അപ്പോൾ അത്തരത്തിൽ ഇപ്പം നിങ്ങൾ നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് തോന്നുകയാണ് ഞാൻ എൻ്റെ അനുവാദമില്ലാതാണ് ആ ഒരു ഇത് നടന്നതെന്നുള്ളത് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ ട്രാൻസാക്ഷൻ IDയും അത് എവിടെയാണ് യൂസ് ചെയ്യുന്നത് എല്ലാം ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ 1947 എന്ന് പറഞ്ഞ ആധാർ ഹെൽപ്പ് ലൈൻ നമ്പറിൽ വിളിച്ചറിയിക്കാം. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഞാൻ ഈ സ്ക്രീനിൽ കാണിച്ചു തരാം, ഒരു മെയിൽ ID ഉണ്ട്. help@uidai.gov.in എന്ന ഈ ഒരു മെയിൽ ID, ഇപ്പോൾ സ്ക്രീനിൽ നിങ്ങൾ കാണുന്ന ഈ ഒരു മെയിൽ അയച്ചും നിങ്ങൾക്ക് കംപ്ലയിൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ആധാർ ഏതെങ്കിലും രീതിയിൽ ദുരുപയോഗം ചെയ്തിട്ടുണ്ടോ നിങ്ങൾ ഇത്തരത്തിലൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഈ അറിവ് മാക്സിമം കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത്തരത്തിലുള്ള വ്യത്യസ്തമായ അറിവുകൾ നിങ്ങൾക്ക് ഡെയിലി കിട്ടാനായിട്ട് മറക്കാതെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. Okay, bye.